ഇന്നത്തെ വീഡിയോയിൽ ക്രോഷറ്റ് ഹേർട്ട് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനായിട്ട് ചെയിൻ സ്റ്റിച്ചും ഡബിൾ ക്രോഷ്യ സ്റ്റിച്ചും ട്രിപ്പിൾ ക്രോഷ്യ സ്റ്റിച്ചും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം എപ്പോഴും ചെയ്യുമ്പോൾ തന്നെ സ്ലിപ്പ് not ഇടുക. എന്നിട്ട് ഒരു 6 ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. 1 2 3 4 5 6. ഇനി ഫസ്റ്റ് ചെയ്ത ചെയിനിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് യാൺ ഓവർ ചെയ്ത് ആ യാണിനെ ആ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്കെടുത്ത് ഹുക്കിൻ്റെ മുകളിലുള്ള താഴത്തെ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ അതിനെ പുറത്തേക്കെടുക്കുക. ഇപ്പോൾ ഒരു ചെറിയ റൗണ്ടായി. ഇനി ഒരു 3 ചെയിൻ സ്റ്റിച്ച് ഇടുക. ഇനി ട്രിപ്പിൾ ക്രോഷ്യ സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് 2 പ്രാവശ്യം യാൺ ഓവർ ചെയ്ത് ആ ഹോളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് യാൺ അതിലൂടെ പുറത്തേക്കെടുത്ത് ആദ്യത്തെ 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ യാണിനെ പുറത്തേക്ക് കൊണ്ടുവരിക. വീണ്ടും യാൺ ഓവർ ചെയ്ത് അടുത്ത 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ യാണിനെ പുറത്തേക്ക് കൊണ്ടുവരിക. വീണ്ടും യാൺ ഓവർ ചെയ്ത് ബാക്കിയുള്ള 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെയും പുറത്തേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ ഒരു 4 ട്രിപ്പിൾ ക്രോഷ്യ സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ ട്രിപ്പിൾ ക്രോഷ്യ സ്റ്റിച്ച് ചെയ്യാണ്. ഇങ്ങനെ ആദ്യം ഒരു 4 ട്രിപ്പിൾ ക്രോഷ്യ സ്റ്റിച്ച് ചെയ്യുക. ഇപ്പം 4 ട്രിപ്പിൾ ക്രോഷ്യ സ്റ്റിച്ച് ചെയ്തു. ഇനി 4 ഡബിൾ ക്രോഷ്യ സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് ഒരു പ്രാവശ്യം യാൺ ഓവർ ചെയ്ത് ഹോളിലൂടെ യാണിനെ പുറത്തേക്കെടുത്ത് 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ ആദ്യം എടുത്തു. വീണ്ടും 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ യാൺ ഓവർ ചെയ്തെടുത്തു. ഒന്ന് ചെയ്തു. ഇനി രണ്ടാമത്തെ ബേസിക് സ്റ്റിച്ചസിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അറിയാത്തവർ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഡബിൾ ക്രോഷ്യ ട്രിപ്പിൾ ക്രോഷ്യ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ചെയ്യാനും മനസ്സിലാക്കാനും കഴിയും കേട്ടോ. ഇനി മൂന്നാമത്തെ ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇനി നാലാമത്തെ ഡബിൾ ക്രോഷ്യയാണ് ചെയ്യണേ. ഇനി ഒരു ചെയിൻ സ്റ്റിച്ച് ഇട്ടു. ഇപ്പോൾ HeartShape ഇൻ്റെ ഒരു ഹാഫ് ഭാഗം എത്തിട്ടോ. ഇനി വീണ്ടും ട്രിപ്പിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്.
ട്രിപ്പിൾ ക്രോഷ്യ നാലെണ്ണം അല്ല, ഒരു ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുക, താഴെ ആ കോണിലേക്ക് വേണ്ടിയിട്ടാണ്. ഇനി നേരത്തെ ചെയ്ത പോലെ ഡബിൾ ക്രോഷ്യ ഒരു നാലെണ്ണം ചെയ്യുക. ഒന്ന് ചെയ്തു, രണ്ടാമത്തെ ഡബിൾ ക്രോഷ്യ, ഇനി രണ്ടെണ്ണം കൂടെ ചെയ്യാം. ഇപ്പോൾ 4 ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇനി 4 ട്രിപ്പിൾ ക്രോഷ്യ കൂടെ ചെയ്യാം. ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്ത് അവിടെ ഒന്ന് സ്പേസ് ആക്കാം. ഇനി 4 ട്രിപ്പിൾ ക്രോഷ്യ കൂടെ ചെയ്യാം. ഇപ്പോൾ 4 ട്രിപ്പിൾ ക്രോഷ്യ കൂടെ ചെയ്തു. ഇനി ഒരു 3 സ്റ്റിച്ച് ചെയിൻ സ്റ്റിച്ച് ഇടുക. എന്നിട്ട് ആ സെൻറ്റർ ഭാഗത്തേക്ക് അത് ഹുക്കുള്ളിലൂടെ കൊണ്ടുപോയിട്ട് യാണിനെ അതിലൂടെ കൊണ്ടുവന്ന് സ്ലിറ്റ് സ്റ്റിച്ച് ഇടുക. യാണൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് വീണ്ടും യാൺ ഓവർ ചെയ്ത് ഹുക്കിൻ്റെ മുകളിലുള്ള ലൂപ്പിൻ്റെ ഉള്ളിലൂടെ യാണിനെ വലിച്ച് പുറത്തേക്ക് എടുക്കുക. എന്നിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. ഇപ്പോൾ HeartShape ഷേപ്പായി. ഇത് സിമ്പിളായിട്ട് ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു HeartShape ഷേപ്പാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.